കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാടൻ പാട്ടിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ പായിപ്ര സ്വദേശിനി മെഹറിൻ ഫർസാനയ്ക്ക് സിപിഐഎമ്മിന്റെ ആദരം. സിപിഐഎം പായിപ്ര കവല ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഹറിൻ ഫർസാനയുടെ വീട്ടിലെത്തിയാണ് ആദരവ് നൽകിയത്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാടൻപാട്ടിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ പേഴയ്ക്കാപ്പള്ളി സ്വദേശിക്ക് സിപിഐഎമ്മിന്റെ ആദരം. പേഴയ്ക്കാപ്പള്ളി എസ് വളവിൽ താമസിക്കുന്ന മെഹ്റിൻ ഫർസാനയ്ക്കാണ് സിപിഐഎം പായിപ്ര കവല ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ വീട്ടിലെത്തി ആദരവ് നൽകിയത്. കവിതയിലും മാപ്പിളപ്പാട്ടിലും മികവ് തെളിയിച്ചിട്ടുള്ള മെഹ്റിൻ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്.
അച്ഛന്റെ കാളിയമ്മ, ഇനിയൊന്ന് നീയൊന്ന് കേറാതെടി ഇന്നെന്റെ തിരുകൂറുമ്പ. അച്ഛന്റെ കാളിയമ്മ, തിരുകൂറുമ്പ, അച്ഛന്റെ കാളിയമ്മ.
വീട്ടൂർ എബനീസർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മെഹ്റിൻ. യൂട്യൂബിലടക്കം നിരവധി പാട്ടുകൾ പാടിയിട്ടുള്ള മെഹ്റിൻ ഇതിനോടകം നിരവധി സമ്മാനങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട്. സിപിഐഎം പായിപ്ര വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗം കെ അജാസ്, പായിപ്ര കവല ബ്രാഞ്ച് സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവുമായ സി പി റഫീഖ്, ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളായ C K Basheer, P K Shahir, M K Arunkumar, P P Basheer തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മെഹ്റിൻ ഫർസാനയ്ക്ക് ആദരവ് നൽകിയത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒഇടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.